എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്നിപ്പോൾ വന്നിരിക്കുന്ന സ്ഥലം ഇടുക്കി ജില്ലയിലെ അയ്യപ്പൻകോവിൽ പഞ്ചായത്തിലെ കിഴക്കേ മാട്ടുക്കട്ട പടുക എന്ന് പറയുന്ന സ്ഥലമാണേ. ഇവിടെ വരാനുള്ളൊരു കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കിങ്ങനെ നോക്കുമ്പോൾ തന്നെ കാണാം, ഇവിടെ ഒരുപാടൊരു മരുന്നിങ്ങനെ പൂത്ത് നിൽക്കുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ. അതിൻ്റെ കുറേ കാഴ്ചകളാണ് നമുക്ക് കാണാൻ പോകുന്നതെന്ന്. ഇതുപോലെ മരുന്ന് പൂത്ത് നിൽക്കുന്ന ഒരു സ്ഥലം വേറെ ഇല്ലെന്ന് തന്നെ പറയാം. അപ്പം നമുക്ക് അതിൻ്റെ കുറേ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടുവരാം. ഇങ്ങോട്ട് നോക്കിയൊരു മരം നിറച്ച് പൂത്ത് നിൽക്കുന്നുണ്ടോ. ശരിക്കും പറഞ്ഞാൽ ഇവിടെ പൂവൊക്കെ തീരാറായെന്ന് അവർ പറയുന്നത്. ഇപ്പോൾ ഈ മഴ ഇടയ്ക്ക് പെയ്യുന്നതുകൊണ്ട് ഇതിങ്ങനെ തൂങ്ങി തൂങ്ങി പോവും, വെള്ളം തൂങ്ങിയിട്ട് പൂ ചാടിപ്പോവേ. 2-3 ദിവസം മുമ്പേ ഒക്കെ വരുമായിരുന്നു, ഇതിനെക്കാട്ടി അടിപൊളിയായിരുന്നു ഇവിടെ. എന്താ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു മേഖല മൊത്തം മരുന്നിങ്ങനെ പൂത്തലച്ച് നിൽക്കുവാണേ. ഇത്രയും മനോഹരമായിട്ട് മരുന്നൊക്കെ പൂത്ത് നിൽക്കുന്നൊരു സ്ഥലം നമ്മൾ കണ്ടിട്ടില്ലെന്ന് തന്നെ പറയാം. നമുക്കിവിടെ ഒരു ചേച്ചി ഇപ്പുണ്ട്, ചേച്ചിയോട് ചോദിച്ചു നോക്കാം. ചേച്ചി, ഇത് കാണാൻ ഒത്തിരി പേര് വരുന്നുണ്ടോ അവിടെ?
ആ ഇഷ്ടം. ഇന്ന് പാലക്കാടുകാർ വരുമെന്ന് പറഞ്ഞട്ടെ.
പാലക്കാട് വരോ?
ആ അങ്ങനെ പറയുന്നേട്ടാ, പാലക്കാടുകാർ വരുമെന്നൊക്കെ.
ആണല്ലേ. ചേച്ചിയുടെ അടുത്താണ് താമസിക്കുന്നത്?
ഞാൻ എൻ്റെ വീട്ടിൽ.
അപ്പുറത്തല്ലേ.
ആ, പേര് ദേവകി.
എന്നാ പേരെന്നാ? ദേവകി. ആ, എവിടെയെങ്കിലും പോകാൻ ഇറങ്ങിയായിരിക്കും അല്ലേ?
ആ, ഞാൻ പോകാനിറങ്ങിയത്.
ആ, അപ്പോഴാണ് ഞാൻ ഈ പൂക്കളൊക്കെ കണ്ടിങ്ങനെ വന്നത്.
ഞാൻ എസ്റ്റേറ്റിൽ പോകാൻ. ഞങ്ങൾക്കിന്ന് ബോൺസ്, ഇന്ന് പോയി.
ആണല്ലേ. ഇന്ന് പണിയില്ലായിരുന്നോ?
ഞങ്ങൾക്ക് ഇന്ന് ബോൺസ് കണക്ക് തീർക്കുവാണേ.
ആ, കണക്ക് തീർക്കുക.
ആ, ഞങ്ങൾ പോകാൻ.
ആ ആ, എന്നാൽ ശരി, ഞാൻ ഈ പൂക്കളുടെ ഇതൊക്കെ ഒന്ന് എടുക്കട്ടെ. ഇത് കണ്ടോ, എന്താ ഭംഗി നോക്കി.
ആ, അതെ, അത് തീരാറായ നേരത്തെ
ആ,
ഇന്നലൊക്കെ ഇഷ്ടം പോലെ പാലക്കാട്.
അങ്ങോട്ടും ഉണ്ടെന്ന് തോന്നുന്നല്ലേ?
അങ്ങോട്ടുണ്ട്, അപ്പുറത്തോട്ടുണ്ട്.
അപ്പുറത്തോട്ടും ഉണ്ടല്ലേ.
ആ.
ഇപ്പം നമുക്ക് അപ്പുറത്തെ സൈഡിലേക്ക് ഒന്ന് പോയി നോക്കാം. ഇവിടെ എവിടെ നോക്കിയാലും പൂക്കളുടെ മയമാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് രണ്ട് കളറുള്ള പൂവുണ്ട്. ഇവരിവിടെ പറയുന്നത് ഒരു പ്രാവശ്യം ഇവിടെ ഈ മരുന്നൊക്കെ കളഞ്ഞതാണ്, പിന്നെ കപ്പേടിയിലൊക്കെ നടത്തി, പിന്നെ ഡാം സൈറ്റൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നീട് മരുന്ന് മുളച്ച് വന്നതാണെന്നാണ് പറഞ്ഞത്. ചെറിയൊരു കവലയായത് കേട്ടോ. ആ വഴി നമ്മൾ മാട്ടുക്കട്ടേന്ന് ഒക്കെ ഇങ്ങോട്ട് വരുന്ന വഴിയാണ്. ഇവിടെ നമുക്കൊന്ന് ഇറങ്ങി നോക്കാം. ഇവിടെ ഇതാ പൂ ചവിട്ടി വേണം നമ്മൾ മുന്നോട്ട് പോകാനേ. അതുപോലെ പൂക്കളാണ് ഇവിടെ കിടക്കുന്നത്. ഇപ്പം നല്ലപോലെ ഇത് കൊഴിഞ്ഞുകൊണ്ടിരിക്കുവാണ്. ഇവിടെ ഒരുപാട് ചാനലുകാരൊക്കെ വരുന്നുണ്ടെന്നാണ് പറഞ്ഞേ. കണ്ടോ, ഇതിനൊരു മനോഹാരിത കണ്ടോ, ഇത്ര ഭയങ്കരമാന്ന് നോക്കി. ഇത് മുഴുവൻ മരുന്ന് മരമാണ് കേട്ടോ. അപ്പം നമുക്കാരും പൂക്കൾ വിരിച്ച് ഇതുവരെ തന്നിട്ടില്ല നടക്കാനായിട്ടേ. അപ്പം നമുക്ക് ഇന്ന് ഇത് കണ്ടോ, ഈ പൂ വിരിച്ച വഴിയിൽ കൂടെ, മരുന്ന് പൂ വിരിച്ച വഴിയിൽ കൂടെ ഇങ്ങനെ നടന്ന് നമ്മൾ മുന്നോട്ട് പോവുകയാണേ. അപ്പുറത്തെ ഭാഗത്തേക്ക് പോയാൽ കുറച്ചുകൂടെ കാഴ്ചകളുണ്ട്, നമുക്കതൊന്ന് കണ്ടു നോക്കാം. പിന്നെ ഇവിടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരോടൊക്കെ ഇതിൻ്റെ കുറേ കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചു നോക്കാവേ.
അച്ഛാ, ഇവിടെ വന്നപ്പോൾ ഒത്തിരി മരങ്ങളിങ്ങനെ പൂത്ത് നിൽക്കുന്നുണ്ട്. എന്ത് മരമാണ് ശരിക്കും പറഞ്ഞാൽ?
ഇത് മണിമരുന്നെന്ന് പറയും.
മണിമരുത്. ഇതിവിടെ വെച്ച് പിടിപ്പിച്ചാണോ?
പിന്നെ ഇത് ഫോറസ്റ്റുകാർ വെച്ച് പിടിപ്പിച്ച.
ഫോറസ്റ്റുകാർ വെച്ച് പിടിപ്പിച്ചാ?
ആ, അതെ അതെ.
ആ, എന്തുമാത്രം മരം ഉണ്ടായിരുന്നു ഇതിനകത്ത്?
ഇത് 12 കിലോമീറ്ററായി ഇടുക്കിയിൽ നിന്ന് ഇങ്ങോട്ട്.
ഇങ്ങോട്ട്.
അവിടെ ഈ നമ്മുടെ അയ്യപ്പൻകോവിൽ അമ്പലമില്ലേ, അവിടെ മുതൽ ഇവിടെ ഈ വാട്ടർ വണ്ടി ഏറ്റവും അറ്റം പടുക വരെ വെച്ച് പിടിപ്പിച്ച.
ആ, പടുക എന്നാണ് ഈ സ്ഥലത്തിന്റെ പേരല്ലേ?
ഈ സ്ഥലത്തിൻ്റെ പേര് പടുക.
അങ്ങനെയാണ് പടുക എന്നുള്ള പേര്.
ആ, അങ്ങനെ പടുക.
ഒത്തിരി സിനിമാ ഷൂട്ടിംഗ് ഒക്കെ നടന്ന ഒരു സ്ഥലമല്ലേ?
ഒത്തിരി സിനിമാ ഷൂട്ടിങ്ങും ഒക്കെ നടന്നു.
ആണല്ലേ? ഈ മരുന്നൊക്കെ വെച്ച് പിടിപ്പിച്ചതിന് ഫോറസ്റ്റുകാർക്ക് എന്നാ ചിലവ് വന്നിട്ടുണ്ട്?
ആ,
ഇതൊക്കെ 2000 കോടി ചിലവുണ്ട് ഈ ചെടികൾ ഇവിടെ വെച്ച് പിടിപ്പിച്ചതിന്.
2000 കോടി ആ ചിലവാക്കിയിട്ട് ചെയ്തതാണ് ഈ മരങ്ങൾ.
ആ, അത് ശരി.
ആ ആ ആ എൻ്റെ പേര് ശേഖരൻ.
അപ്പം ഞങ്ങളിവിടെയൊക്കെ ഒന്ന് കാണാൻ വന്നായിരുന്നു. എന്നാൽ അതുകൊണ്ട് അച്ചായോടൊന്ന് ചോദിച്ചു. അച്ഛൻ്റെ പേരെങ്ങനെയാന്ന് പറഞ്ഞേ? ശേഖരൻ. ഓക്കെ.
ശരി.
അച്ചായിയുടെ കടയല്ലേ?
ആ, അതെ അതെ.
എങ്ങനെയുണ്ട്? അത്യാവശ്യം കച്ചവടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ആ, ചെറിയ തോതിലുള്ള കച്ചവടമേ ഉള്ളൂ.
എന്നൊക്കെ നമുക്കുള്ള പലചരക്ക് സാധനങ്ങളൊക്കെ ആണോ?
വലിയ നമുക്ക് പലചരക്ക് സാധനം, പിന്നെ പിന്നെ നാരങ്ങാവെള്ളം അങ്ങനെയുള്ളതൊക്കെ ഉണ്ട്.
ആ,
ആ ആ ചായയില്ല.
അങ്ങനെയുള്ളതല്ലോ ഉണ്ടല്ലേ? ചായ ഒന്നുമില്ലല്ലേ?
ആ, ചായയുടെ പരിപാടിയില്ല.
ചായയുടെ പരിപാടിയില്ല. ആ, എന്നായിക്കോട്ടെ.
ആയി, ശരി.
നീ എവിടെ പോവാ? പൂക്കൾ കാണാൻ പോകണം. എന്നാൽ ഞങ്ങളും വരുന്നുണ്ട് കേട്ടോ. പോകുന്ന വഴിക്ക് മനോഹരമായ മറ്റൊരു കാഴ്ച അങ്ങോട്ട് കേട്ടോ. ഏപ്രിൽ ലില്ലി പൂത്ത് നിൽക്കുന്നുണ്ടോ? എത്ര മനോഹരമായിട്ട് ഈ പൂക്കൾ നിൽക്കുന്നതെന്ന് നോക്കിയാൽ. ഇവിടെ പൂക്കൾ ഇഷ്ടം പോലെയാണേ. ഇതിൻ്റെ കുറച്ച് മുന്നോട്ടാണ് നമ്മുടെ ദിലീപിൻ്റെ തങ്കമണി എന്നുള്ള സിനിമയൊക്കെ എടുത്തൊരു ലൊക്കേഷനൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൂടെ നമുക്കൊന്ന് കണ്ടുവരാം. അങ്ങോട്ട് ഒരുപാട് പൂക്കളില്ലാന്ന് തോന്നുന്നു, എങ്കിലും കുറേയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ദിലീപിൻ്റെ മാത്രമല്ല, ടോവിനോടെ പടവും ഇവിടെ എടുത്തിട്ടുണ്ടായിരുന്നേ. ആ പടത്തിൻ്റെ പേര് വന്നിട്ട് അന്വേഷിപ്പിൻ കണ്ടെത്തും. അതിൻ്റെ കുറേ ഭാഗങ്ങളൊക്കെ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ടേ. നമ്മൾ കുറച്ചേ ഉള്ളൂ പൂക്കളെന്ന് പറഞ്ഞാണ് പോയത്. പക്ഷേ അതുകൊണ്ട് അങ്ങോട്ട് നോക്കി മുന്നോട്ട് ചെല്ലുമ്പോൾ ആ സിനിമയ്ക്ക് ലൊക്കേഷൻ ഇട്ട ആ സംഭവം അവിടെ മൊത്തത്തിൽ പൂക്കളാണ് കേട്ടോ. ഓ, എത്ര മനോഹരമായൊരു കാഴ്ച നോക്കി. അത് അടുത്ത് ചെന്നാലേ അത് ഇച്ചിരി കൂടെ ക്ലിയർ ആവത്തുള്ളേ. ഈ സ്ഥലം ഇപ്പം ഇടുക്കി ഡാമിൻ്റെ റിസർവയറായിട്ട് കിടക്കുന്ന സ്ഥലമാണ്. ഇത് ആദിമകാലത്ത് ഇവിടെ ഒരുപാട് ജനങ്ങളൊക്കെ പാർത്തിരുന്ന ഒരു മേഖലയായിരുന്നു, കണ്ടം കൃഷിയും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇപ്പോൾ ഡാമിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ വന്നപ്പോഴത്തേക്കും അതെല്ലാം ഇവിടുന്ന് അവരെ ഒഴിപ്പിച്ച് വേറെ ഭാഗങ്ങളിലേക്കൊക്കെ ആൾക്കാർ പോയി. ഇവിടെ ഇപ്പോൾ ഇങ്ങനെ ഒരു പ്രദേശമായിട്ട് കിടക്കുകയാണ്. നല്ല മഴയൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ പ്രദേശം മൊത്തം വെള്ളത്തിൽ മുങ്ങിപ്പോകും. ഡാമിൽ വെള്ളം നല്ല രീതിയിൽ കയറി കഴിഞ്ഞാലേ. ഇപ്പം നമ്മളാ കടന്നു വന്ന ആ ഭാഗം കണ്ടോ, അവിടെ ഒരു പൂന്തോട്ടമാണെന്ന് പറയാൻ പറ്റും. ഇതുപോലെ മരുന്ന് പൂത്ത് നിൽക്കുന്നത് ഒന്നും ഒരു കാഴ്ച നമുക്ക് എവിടെ പോയാലും കാണാൻ പറ്റില്ല കേട്ടോ.
അപ്പം നമ്മളിവിടെ ഇങ്ങനെ വീഡിയോ പിടിച്ച് വന്നപ്പോഴല്ലോ, എന്നിട്ട് ഇടുക്കി ചില്ലീസ് ഇവിടെ വന്ന് എന്നെക്കാട്ടി മുന്നേ വന്ന് നിന്ന് വീഡിയോ പിടുത്തോളെ. ഇടുക്കിയിൽ എപ്പോഴാ വന്നേ?
അതുവാ ഈ ചങ്ങാതിയാണ് എന്നെ വിളിച്ചറിയിച്ചത് കേട്ടോ.
എപ്പോഴാ വന്നേ?
എന്നിട്ട് ചങ്ങാതി ഇപ്പൊ പറഞ്ഞ കേട്ടോ,
അതെ അതെ അതെ. ആ, ഏതായാലും നല്ലൊരു ലൊക്കേഷനിലല്ലേ വന്നേ, അടിപൊളിയല്ലേ?
അടിപൊളിയാണ്, സൂപ്പറാണ്. കാരണം വിനോദ് ചേട്ടനാണ് എന്നെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് ഇവിടെ വിളിച്ചറിയിച്ചത് കേട്ടോ.
നമ്മുടെ ബാക്കിൽ കണ്ടോ ആ പൂക്കളിങ്ങനെ നിൽക്കുന്നത് കണ്ടോ?
എന്നാ രസമെന്നറിയോ, ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ പൊഴിഞ്ഞ് തീരാറായിട്ടുണ്ട്. വേഗം വന്നാൽ കാണാം.
അപ്പൊ ഇവിടെ വന്നപ്പം വീണ്ടും ഒരു മരുന്ന് മരം കൂടെ ഇങ്ങനെ പൂത്ത് നിൽക്കുന്ന ഒരു കാഴ്ച കാണാം, കണ്ടോ? നമ്മളിപ്പോൾ കടന്നു പോകുന്ന ഈ ഒരു ഭാഗത്തായിരുന്നു കേട്ടോ അവർ തങ്കമണി എന്ന് പറഞ്ഞ ടൗണൊക്കെ ഇട്ടത്. അതായത് ഇതിൻ്റെ ഇതാ അവിടെയൊക്കെ ആയിട്ട്. ഇപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ ഭാഗം ഉണ്ടല്ലോ, ഇവിടെ ഒരു കുരിശുപള്ളിയൊക്കെ ഉണ്ടായിരുന്നേ. ഇവിടെ ഒരു കുരിശുപള്ളിയൊക്കെ അവർ കേന്ദ്രീകരിച്ച് നല്ല രീതിയിൽ ചെയ്തിരുന്നു. പിന്നീട് അതെല്ലാം പൊളിച്ച് മാറ്റി. കുരിശുപള്ളി എന്നൊക്കെ പറഞ്ഞാൽ എന്തുവാ, അതിൽ തട്ടി നോക്കിക്കഴിഞ്ഞാൽ നല്ല രസമാണ്, ഒരു വെസ്പോടോ എന്തൊക്കെ പോലെ. പക്ഷേ ദൂരെ നമ്മൾ കണ്ടു കഴിയുമ്പോൾ ഒറിജിനൽ കല്ലാണെന്നൊക്കെ വിചാരിക്കുവേ. അത്ര സെറ്റപ്പായിട്ട് അവരതൊക്കെ ചെയ്യുന്നത്. ഈ ഒരു ഭാഗത്തായിരുന്നു അവർ ശരിക്കും ആ ഒരു പഴയ ടൗൺ നല്ല രീതിയിൽ സെറ്റിട്ടത് ഇവിടെയായിരുന്നേ. അന്ന് നമ്മൾക്ക് വീഡിയോ എടുക്കാനുള്ള ഒരു അനുമതി ഇല്ലായിരുന്നു ഇവിടെ. കാരണം അവർ സിനിമയുടെ സെറ്റിട്ടത് നമ്മളെടുത്ത് പബ്ലിഷ് ചെയ്യുന്നത് ശരിയല്ലല്ലോ. അതുകൊണ്ട് ഇവിടെ ആ മരത്തിൻ്റെ അത് അവിടെ ആയിട്ടൊരു 2 നില കെട്ടിടമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ ആയിട്ട് കുറേ കടകൾ, ലൈബ്രറി, അങ്ങനെ അങ്ങനെ ഒത്തിരി സംഭവങ്ങളുണ്ടായിരുന്നേ. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ പേര് മറന്നു പോകണ്ട, പടുക. മരുന്ന് മരം നമുക്ക് അടുത്ത് കിട്ടി കാണാനായിട്ട്. നമുക്ക് ആ പൂവൊക്കെ ഒന്ന് അടുത്ത് പോയി കണ്ടു നോക്കാം. ഇവിടെയും താഴെക്കൂടെ പൂവെല്ലാം ഇങ്ങനെ വിരിച്ചിട്ടിരിക്കും, എപ്പോഴും പൊഴിഞ്ഞുകൊണ്ടിരിക്കുവാണേ. മരുന്ന് മരത്തിൻ്റെ പൂവുണ്ടോ? ഇത് കുറച്ച് പൊക്കത്തിലാണ് നിൽക്കുന്നത്. നല്ലൊരു കളറായത്, നല്ലൊരു വയലറ്റ് കളറാണോ എന്ന് ചോദിച്ചാൽ അതുമല്ല, എന്നാൽ വേറൊരു നിറവാണ്. അപ്പം നമ്മളിവിടെ വന്നപ്പോൾ രണ്ടുപേരും ഇവിടെ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ഇരിക്കുന്നു. കണ്ടേ, എന്താ പേരെന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തുമോ?
എൻ്റെ പേര് ജാക്സൺ.
എന്താ ചെയ്തേ?
ഞാൻ പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫറാണ്.
ഫോട്ടോഗ്രാഫിയാണോ? ആ, അഭിരാമി.
ഇതെൻ്റെ സുഹൃത്ത് അഭിരാമി. ഞങ്ങൾ ഒരുമിച്ച് രവിവർമ്മയുടെ ചിത്രങ്ങളൊക്കെ ഒന്ന് റീക്രിയേറ്റ് ചെയ്ത് 2 വർഷം മുമ്പ് അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ, ആണല്ലേ?
അപ്പോൾ ഇത് ഈ ഒരു സ്ഥലം അടിപൊളിയായതുകൊണ്ട് രണ്ടുമൂന്ന് ഷൂട്ടൊക്കെ എടുക്കാന്ന് ഓർത്തുകൊണ്ട് രാവിലെ അങ്ങ് ഇറങ്ങിയതാണ്.
ആ, ഇറങ്ങിയല്ലേ?
അതെ അതെ.
ആ, അങ്ങനെ ഞങ്ങളും ഒരു ചെറിയ വീഡിയോ പരിപാടിയൊക്കെ ആയിട്ട് ഇറങ്ങിയപ്പോൾ നിങ്ങളിവിടെ ഫോട്ടോ എടുക്കുന്നുണ്ട്. എന്നാൽ പിന്നെ നിങ്ങളെ കൂടെ ഇതിനകത്തങ്ങ് ഉൾപ്പെടുത്തിയേക്കാമെന്ന് വിചാരിച്ചു. ഇവിടുത്തെ ഈ ഒരു മണിമരുന്നിൻ്റെ പൂക്കളുടെയൊക്കെ കാഴ്ചകൾ ആദ്യമായിട്ട് സോഷ്യൽ മീഡിയയിലൊക്കെ എത്തിച്ചത് ജാക്സണാന്ന് പറയുന്നത് കേട്ടോ, ശരിയാണോ?
ആ, അതെ അതെ. അത് കഴിഞ്ഞ ഒരു 3-4 ദിവസം മുമ്പ് ഒരു സേവ് the date ഉണ്ടായിരുന്നു ഇവിടെ.
ഏതാണ് അതിൻ്റെ ഒരു അനുഭവം എന്ന് പറയാമോ?
അപ്പോൾ രാവിലെ ഒരു 7 മണിയൊക്കെ ആയപ്പോഴത്തേക്കും വന്ന് ജസ്റ്റ് സേവ് the date ഒക്കെ എടുത്തു കഴിഞ്ഞു.
ആ
അപ്പോഴത്തേക്കും നല്ല മിസ്റ്റായിരുന്നു ഇവിടെ. നമ്മൾ ആ കാണുന്ന ചെകുത്താമല ആ ഭാഗം അടിപൊളി മിസ്റ്റ് കാര്യങ്ങളൊക്കെ ആയിട്ട് നിന്ന് ഇങ്ങനെ മണിമരുന്നൊക്കെ പൂത്ത് ഭയങ്കര വിഷ്വൽ ബ്യൂട്ടി ഭയങ്കര രസമായിരുന്നു.
ആ ഭാഗമൊക്കെ.
അപ്പോൾ ഞാൻ ചുമ്മാ വെറുതെ എൻ്റെ ഫോണിൽ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്താ. പക്ഷെ അത് കഴിഞ്ഞിട്ടാണ് മനസ്സിലായത് ക്യാമറ എടുക്കേണ്ടതായിരുന്നു എന്ന് വിചാരിച്ച്.
ജസ്റ്റ് ഫോണിൽ എടുത്തുള്ളൂ. അതിങ്ങനെ ചുമ്മാ സ്റ്റാറ്റസ് ഇടാൻ വേണ്ടി ഇട്ടു.
എന്നെ കിട്ടിയോ?
ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് അത് ഒത്തിരി പേര് ഷെയർ ചെയ്തു. ആദ്യം സൂര്യലാൽ അത് ഇടുക്കി ലൈവ് എന്നുള്ള ന്യൂസിലേക്ക് ഇട്ടു. പിന്നെ നമ്മുടെ ഓപ്പൺ വിൻഡോ ന്യൂസിൽ നമ്മുടെ സുഹൃത്തിട്ടു. അങ്ങനെ അത്യാവശ്യം അതങ്ങ് റീച്ചായി പോയി.
അങ്ങനെയാണ് ഇവിടെ ഇപ്പോൾ ഒരു പ്രശസ്തമായത്.
ആ, അങ്ങനെ വിചാരിക്കുന്നു.
ഓക്കെ, ഈ മരത്താ നിൽക്കുന്ന പൂക്കളുണ്ടോ? ഇതിങ്ങനെ കണ്ടു വന്നപ്പോഴാണ് ഇതിനിടയ്ക്കൂടെ മറ്റൊരു കളർ അപ്പുറത്ത് കാണുന്നത്. ഇവിടെ എങ്ങോട്ട് നോക്കിയാലും പൂക്കളാണ്. നമ്മളുടെ കയ്യിൽ നിന്ന് പോകുന്ന സംഭവം ഇതല്ല. കാരണം വെച്ചാൽ അത്രയും ഹൈ ലൈറ്റാണ് ഇവിടുത്തെ ഈ പൂക്കളുടെ ഒരു കാഴ്ച. മണിമരുത് ഇങ്ങനെ പൂത്ത് നിൽക്കുന്ന ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണും കേട്ടോ. അപ്പോൾ പുതിയ പുതിയ ആൾക്കാരൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ടോ? പിള്ളേരൊക്കെ ഇവിടെ വന്ന് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടി വരുന്ന പിള്ളേരാണേ. നമ്മൾ വിചാരിക്കുന്നത് ചില്ലറക്കാരനല്ല കേട്ടോ ഈ മണിമരുത്. 2000 കോടി രൂപ ഫോറസ്റ്റുകാർ ചെലവിട്ട് വെച്ച് പിടിപ്പിച്ചൊരു ചെടിയാണിത് കേട്ടോ. ചെടിയല്ല, മരമാണ്, വലിയ മരമാണിത്. എന്തുമാത്രം പൂക്കളെങ്ങനെ നിൽക്കുന്നതെന്ന് നോക്കി. ഇവിടെ വന്നപ്പോൾ ഉണ്ടല്ലോ, ഇതുണ്ട് ഈ മേഖല കുറച്ച് വെള്ളം ഇങ്ങനെ കെട്ടി നിൽക്കുന്നുണ്ടോ. മരത്തിൻ്റെ വേരൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടേ. ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു അടവിയിലൊക്കെ പോയൊരു കാഴ്ചയല്ലേ. ആ എന്താ ഒരു ഹൈലൈറ്റ് നോക്കി. ആ വെള്ളം അവിടുന്ന് ഒഴുകി വരുന്നുണ്ട് ഈ വേരുകളുടെ ഇടയിൽ കൂടെയൊക്കെ. ബ്ലോഗർമാരൊക്കെ വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ എവിടെ നോക്കിയാലും നല്ല അടിപൊളിയായിട്ട് റോഡ് ഇങ്ങനെ കാണാവേ. റോഡല്ല, വണ്ടി ഓടി ഓടി ഒരു ചാലായി കിടക്കുന്നതാണ്. ഈ അരുവിക്കൊക്കെ ഇങ്ങനെ ഒരു ഭംഗിയുണ്ടേ. എവിടെ നോക്കിയാലും പൂക്കളേ ഉള്ളൂ കേട്ടോ. കണ്ടോ, മണിമരുത് അങ്ങനെ പൂത്തുലഞ്ഞ് നിൽക്കുന്നുണ്ടോ. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ കണ്ടോ നല്ലൊരു വെള്ളച്ചാലും അതിനക്കരെ ആ വഴിയിൽ മുഴുവൻ കണ്ടോ പൂ വിരിച്ചിട്ടിരിക്കുവാളേ. ഓ എന്തൊരു ഹൈലൈറ്റാന്ന് നോക്കി ഇവിടെ. ഇവിടെയൊക്കെ ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നുണ്ടോ. ഇതാ അവർ കണ്ടോ ഫോട്ടോഷൂട്ടൊക്കെ നടത്തിക്കൊണ്ടിരിക്കുവാളേ ആ പിള്ളേർ. ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കാണാൻ നമ്മൾ ഹൈറേഞ്ചിലേക്ക് തന്നെ വരണം കേട്ടോ. ഇതുണ്ട് അവിടുന്ന് ഒരു അരുവി ഇങ്ങനെ ആരംഭിച്ച് വരുന്നുണ്ടോ. അതിനോട് ചേർന്ന് ഈ പൂക്കളെല്ലാം വീണ് ഇങ്ങനെ ഇവിടെ ഒരു വളരെ മനോഹരമായൊരു കാഴ്ച നമുക്ക് കിട്ടുന്നത്.
നമ്മൾ ഈ ഇക്കരെ കടന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ ഇവിടെ രണ്ടുപേര് നിൽക്കുന്നുണ്ടേ. നിങ്ങളൊന്ന് പരിചയപ്പെടുത്താവോ?
ആ, എൻ്റെ പേര് അൻസിൽ.
എൻ്റെ അൻസിയ.
അൻസിൽ, അൻസിയ കൂട്ടുകാരാ?
ആ, അല്ല,
അല്ല,
ആ
ബ്രദറാണ്.
ചേട്ടനും അനിയത്തിയാ.
ചേട്ടനോ? ആ സഹോദരക്കളല്ലേ, സോറി.
ആ, അതെ അതെ
അപ്പം നിങ്ങളിതൊക്കെ കാണാൻ വേണ്ടി വന്നായിരുന്നു അല്ലേ?
അതെ അതെ അതെ.
എങ്ങനെയുണ്ട് ഇവിടെ?
സൂപ്പറാ.
ആ, സൂപ്പറാണ്.
ഒത്തിരി ആൾക്കാരൊക്കെ വരുന്നുണ്ട് ഇത് കാണാൻ?
ആ, രാവിലെ.
ഇപ്പം അത്യാവശ്യം അറിയപ്പെട്ട ആൾക്കാർ വരുന്നുണ്ട്.
അറിയപ്പെട്ട ആൾക്കാർ വരുന്നുണ്ടല്ലേ?
ആ,
ഇത് എത്ര ദിവസം ഉണ്ടാവും ഈ പൂ ഇങ്ങനെ? എത്ര എങ്ങനെ നിൽക്കും?
അത് കൃത്യമായിട്ട് അറിയില്ല. ഇപ്പം നമ്മളും വന്ന അറിവ്.
വന്നേ ഉള്ളല്ലേ?
ആ,
അപ്പുറത്താണ് താമസിക്കുന്നതിലും പൂക്കൾ കാണാൻ വേണ്ടി ഇന്നാ വന്നല്ലേ?
അതെ അതെ അതെ.
ആ,
ആ, കുറച്ചുണ്ടല്ലേ?
അപ്പുറത്തുനിന്ന് കുറച്ച് ഉണ്ട്. ആ, ഇത് അടിപൊളിയാണ്.
കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം എങ്ങനെ?
നല്ല രസമുണ്ട്. വേറൊരു കണ്ണിനൊരു
ആൾക്കാർക്ക് വന്ന്.
ആ,
എന്തൊരു പെട്ടെന്ന് നല്ലൊരു
നല്ലൊരു കുളിർമ കിട്ടുന്ന
അതെ അതെ
കുളിർമ തോന്നും.
നല്ലൊരു കാഴ്ചയൊക്കെ അല്ലേ?
ആ,
ഈ ലൊക്കേഷന് മൊത്തത്തിലൊരു ഈ വെള്ളച്ചാലിൻ്റെ അതും ഇതൊക്കെ ആയിട്ട്
അതെ. എല്ലാവർക്കും വൈകുന്നേരങ്ങളിലൊക്കെ വന്നിരിക്കാനൊക്കെ.
നല്ല കളറല്ലേ?
കളറായിട്ട് അതൊരു 3-4 സൈസ് കളറുണ്ടല്ലേ?
കളറുണ്ട്, രണ്ട് കളർ.
ആ, രണ്ട് കളർ ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ എന്നാ.
കാഴ്ച കാണാൻ പറ്റും. ഇതിലൂടെ നമ്മൾ കടന്നു പോകുമ്പോഴും ഇത് തന്നെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത് കേട്ടോ.
ഇടുക്കി ചില്ലീസ് ഭയങ്കര ഹൈലൈറ്റ് ആട്ടോ. ഓ, എന്തൊരു തണുപ്പാ വെള്ളത്തിന്, നല്ല അടിപൊളി വെള്ളം കേട്ടോ, ചാടി കുളിക്കാൻ തോന്നുന്നു. അതുപോലെ ഈ പൂന്തോട്ടത്തിൽ വന്നു കഴിഞ്ഞാണല്ലോ നമ്മൾ കയറി പോകാൻ തോന്നത്തില്ല കേട്ടോ. അത്രയും മനോഹരമായ ഒരു കാഴ്ച നമുക്കിവിടെ കിട്ടുന്നേ. നിങ്ങളിങ്ങോട്ട് നോക്കിയേ. അതുകൊണ്ട് ഇപ്പൊ അവിടുന്ന് ഒരു ബൈക്കൊക്കെ ഇങ്ങോട്ട് കടന്നു വരുന്ന നമുക്ക് കാണാവേ.
നിങ്ങൾ എവിടെ നിന്ന് വരിക?
ഒത്തിരി പൂ ഇവിടെ വീണ് കിടപ്പുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഈ പൂ കണ്ടോ എന്തേരം ഇവിടെ കിടക്കുന്ന നോക്കിയേ. ആൾക്കാരെല്ലാം ചവിട്ടിപ്പുറത്തൊക്കെ കളഞ്ഞ് നല്ല ഭംഗിയുള്ള പൂക്കളായിരുന്നേ. ഇതുണ്ടോ എത്ര നല്ല പൂവാന്ന് നോക്കി. വെള്ളത്തിലിറങ്ങി കുളിച്ചാലോ, നല്ല സുന്ദരമായ വെള്ളം നോക്കി. ഇത് കണ്ടോ, അടി പോയി. ആ എന്താ രസം. ഇതൊക്കെ ചെറുപ്പമാണ് നമ്മൾ വിചാരിക്കും, ഒന്ന് നമ്മളങ്ങ് ചെറുതായി പോയാലേ വെള്ളമൊക്കെ കാണുമ്പോഴേ. ഇതുപോലെ ചെറിയ തോടൊക്കെ നല്ല തണുപ്പാട്ടോ വെള്ളത്തിന്. ഇപ്പോഴത്തെ കാലാവസ്ഥ മഴ പെയ്തെങ്കിലും ചൂടാണെങ്കിലും ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ലൊരു തണുപ്പൊക്കെയാണേ. ഇവിടമാണ് ഡാം സൈറ്റ് കേട്ടോ. ആ മുകളിലോട്ട് കാണുന്ന എല്ലാം കൃഷിയിടങ്ങളാണ്. അങ്ങ് മുകളിലായിട്ട് നമുക്ക് ചെകുത്താമല എന്ന് പറഞ്ഞ സ്ഥലമൊക്കെ കാണാം. ആ മഞ്ഞ് കയറി കിടക്കുന്നുണ്ടോ, അതിൻ്റെ അവിടെ ഒരു ടവറൊക്കെ ഉണ്ട്, അതാണ് ചെകുത്താമല. ഈ വഴി പോകുന്ന താമസ സ്ഥലങ്ങളിലേക്കുള്ള വഴിയാണ് പോകുന്നത്. ചെറുകിട കർഷകരാണ് മുകളിലോട്ട് കൂടുതലും താമസിക്കുന്നത്. എന്തായാലും ഈ മണിമരുതിൻ്റെ ഒരു കാഴ്ച അപാരം തന്നെ കേട്ടോ.
ഇതുപോലുള്ള മൺവഴിയിലാണ് മിക്കവാറും വെള്ളം പോകുന്നത്. ഇത് ഡാമിന്റെ അകത്ത് വെള്ളം കയറിയാൽ പാല ഫ്ലവർ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ ഇത്ര നേരം നിന്ന് ആ മരത്തിന്റെ ചുവട്ടിലായിരുന്നു. അതിന്റെ ആ മരത്തിന്റെ സൈഡൊക്കെ തട്ടി അരി.
അപ്പോൾ നമുക്ക് ഈ KSEBയുടെ ഈ പോസ്റ്റ് പാലത്തെ കൂടെ കയറി അക്കരെ കടന്നു പോകാം കേട്ടോ. ഞങ്ങളിങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തെ ഇവർ ഇവിടെ ഒക്കെ കാണാൻ വന്നാണ്. ഇവർക്കൊരു യൂട്യൂബ് ചാനലൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. ഒന്ന് പരിചയപ്പെടുത്തുമോ?
ഞങ്ങൾ ഇവിടെ ഉള്ളവർ തന്നെയാ.
ആണോ?
പിന്നെ എൻ്റെ പേര് ചിഞ്ചു.
പേരെന്നാ? ചിഞ്ചു.
ആ
ആ, പിള്ളേരുണ്ട്. ചേട്ടാ പേരോ?
എൻ്റെ പേര് ഞാനിവിടെ തന്നെയല്ല.
ഇവിടെ തന്നെ ഉള്ളതാ. ഇവിടെ എങ്ങനെയുണ്ടോ? ഒത്തിരി ആൾക്കാർക്ക് വരുന്നുണ്ടോ അതൊക്കെ കാണാൻ?
എമ്പടി ആൾക്കാർ വരുന്നുണ്ട്.
പിന്നെ ഞങ്ങളെ ഭയങ്കര ടൂറിസ്റ്റുകാരല്ലേ.
ആണല്ലേ? ഫുള്ളായിട്ട് ഈ പൂക്കൾ കാണാൻ വേണ്ടി ഒരുപാട് ആൾക്കാർ വരുന്നുണ്ടല്ലേ?
പാലക്കാട് നിന്ന് വരെ ആൾക്കാർ വരുന്നുണ്ട്.
ആണോ?
പാലക്കാട് വരെയോ?
പാലക്കാട് വരെ.
അത് ശരി.
നിങ്ങൾ ഏത് യൂട്യൂബ് ചാനലാ?
ആ, എന്നാൽ ഓക്കെ, ആയിക്കോട്ടെ. ഞാനിവിടെ മുകളിൽ താമസിക്കുന്നത്, വിനോ ഇടുക്കി എന്റെ ചാനലിൻ്റെ പേര്.
ആണോ?
ഈ കുഞ്ചുമല ഞാൻ താമസിക്കുന്നത്.
ഓക്കെ, ഞങ്ങൾക്കൊരു യൂട്യൂബ് ചാനലുണ്ട് കേട്ടോ, അതർ വ്ളോഗ്സ്. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം.
ഓക്കെ ഓക്കെ, അതർ വ്ളോഗ്സ്, അത് പുള്ളിയുടെ പേരിലാണോ?
അതർ വ്ളോഗ്സ്. അതെ അതെ അതെ.
ആ, അപ്പോൾ അതർ പിന്നെ നമുക്കൊന്ന് പരിചയപ്പെടാം.
ഒരു ഹായ് പറഞ്ഞേരെ.
ഒരു ഹായ് പറഞ്ഞേ. ഹായ്. ഓക്കെ.
ആ ചേട്ടൻ്റെ ചാനൽ എല്ലാവരും ലൈക്ക് ചെയ്യണമെന്ന് പറ.
ആ, എല്ലാവരും ലൈക്ക് ചെയ്യാൻ പറയാം. ഓക്കെ. ഈ നിലത്ത് വീണ് കിടക്കുന്ന പൂക്കളുടെ ഭംഗി എന്ന് പറഞ്ഞാലുണ്ടല്ലോ, അതൊരു വേറെ ലെവലാട്ടോ. ഒന്ന് നോക്കിയേ, എന്നാ ഒരു ഭംഗിയാണ് നോക്കിയേ. ഇവിടെയൊക്കെ ഒരു പൂമത്ത വിരിച്ചെന്നൊക്കെ പറഞ്ഞ പോലെ ഇതെല്ലാം മൊത്തം. ഇത് കണ്ടോ, ഈ ഒരു മേഖല മുഴുവൻ എന്ത് പൂക്കളാന്ന് നോക്കിയേ. അപ്പം നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇവിടെ വരാൻ ഇച്ചിരി താമസം കേട്ടോ. ഈ പൂക്കളൊക്കെ മരത്തെ നിൽക്കുന്ന കാണാനായിട്ടേ ഒരു ഭംഗി വേറെ തന്നെയായിരുന്നേ. ഇവിടെ മുഴുവൻ ആരോ വിതറിയിട്ട പോലെ നല്ല ഫോട്ടോയ്ക്കൊക്കെ പറ്റിയ സ്ഥലമാണ് ഇത് കേട്ടോ. ഈ പൂക്കളുടെ ഇടയ്ക്ക് നിന്നൊരു ഫോട്ടോ ഒക്കെ എടുക്കുവാണെങ്കിൽ എങ്ങനെ ഉണ്ടാവും? നമ്മൾ പൂക്കളതാ മരത്തിൻ്റെ മറ്റേ ഏണി കയറ്റി കയറി നിന്ന് പറിക്കാൻ പോകട്ടോ. അതുപോലെ ഇപ്പൊ എടുക്കുന്നത് കണ്ടോ, അതിൻ്റെ ഒരു ഭംഗിയുണ്ടോ? ഒരു രക്ഷയില്ല മക്കളെ. അപ്പോൾ ഈ പൂക്കൾ നിങ്ങൾക്ക് പെട്ടെന്ന് വരുവാണെങ്കിൽ കാണാൻ പറ്റും കേട്ടോ. കാരണം ഇനി ഒരു കുറച്ച് ദിവസം കൂടെ ഈ പൂക്കൾ ഇവിടെ ഉണ്ടാവണമെന്ന് എനിക്ക് തോന്നുന്നത്. അത്രയ്ക്കും ഈ മഴയൊക്കെ പെയ്തിട്ട് അതിങ്ങനെ എന്താ പറയുക, തൂങ്ങി താഴോട്ട് വീഴുന്ന ഒരു അവസ്ഥയല്ലേ ഇപ്പോൾ ഉള്ളത്. അപ്പം പെട്ടെന്ന് വരികയാണെങ്കിൽ നമുക്ക് അതിൻ്റെ ഒരു ഭംഗിയുള്ള കാഴ്ചകളൊക്കെ കണ്ടുപോകാം. പിന്നെ മാത്രമല്ല ഇവിടെ ഇപ്പോൾ ഒരുപാട് ആൾക്കാർ വന്നു. നമ്മളിപ്പോൾ കണ്ടല്ലോ പരിചയപ്പെട്ട എത്ര പേരെയാണ്. അതുപോലെ ഈ മുന്നിൽ വേറെ ആരാണ്ടൊക്കെ ഇവിടെ ഡ്രോണുമായിട്ട് വന്നിട്ടുണ്ടെന്നോ പിന്നെ അപ്പുറത്ത് വീഡിയോ എടുക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നത് കേട്ടു. നമ്മൾ പോകുന്ന വഴി കാണുവാണെങ്കിൽ കാണാം. അപ്പോൾ നമുക്ക് മുന്നോട്ട് പോകാം.